ഒരുപാട് കഥകളും മറ്റും കേട്ടിരിക്കുന്ന നിങ്ങളോട് ഞാനൊരു വികൃതി പയ്യന്റെ കഥ പറയാൻ ഞാൻ വന്നത്. ചിലപ്പോൾ ആ സ്വഭാവം നമ്മിൽ ചിലർക്കും ഉണ്ടായേക്കാം. പക്ഷെ കാര്യം പറയുമ്പോൾ ആരും ദേഷ്യം പിടിക്കരുത്. കഥ കേട്ടോളൂ, ഞാൻ പറയാം. അങ്ങ് മദീനയിൽ മുമ്പ് ഒരു കുട്ടിയുണ്ടായിരുന്നു, മഹാവികൃതി. എന്നും ഈത്തപ്പഴ തോട്ടത്തിൽ കയറി കല്ലെറിയും. എറിഞ്ഞു കൊഴിച്ച പഴങ്ങൾ ശാപ്പിട്ട് നാടുവിടും. വികൃതി കൂടി വന്നപ്പോൾ തോട്ടമുടമകൾ മാറിയിരുന്ന് ചെറുക്കനെ പിടികൂടി. പിന്നെ മുത്ത് നബിയുടെ മുന്നിൽ ഹാജരാക്കി. നബിയുടെ മുന്നിലേക്കാണ് എന്ന് പറഞ്ഞപ്പോൾ പയ്യനാകെ പേടിച്ചു വിറച്ചു. നബി തന്നെ ഉപദ്രവിക്കുമോ എന്നായി. പിന്നെ നബി അവനോട് കാര്യങ്ങൾ തിരക്കി. കല്ലെറിയാതെ എങ്ങനെ ഈത്തപ്പഴം കെട്ടുക എന്ന് അവൻ നബിയോട് ചോദിച്ചു. കുട്ടിയുടെ വിവരമില്ലായ്മ കേട്ട് നബിക്ക് ചിരി വന്നു. പിന്നെ നബി അവനെ അടുത്തു നിർത്തി അവന്റെ തലയിൽ തലോടി അവനോട് പറഞ്ഞു, മോനെ, മരത്തിൽ കല്ലെറിയരുത്, അത് മരത്തിനും പഴത്തിനും കേടുവരുത്തും. പഴുത്തു പാകമാകുമ്പോൾ പഴങ്ങൾ താഴെ വീഴും, അപ്പോൾ എടുത്ത് ഉപയോഗിക്കാം. അവന് സമാധാനമായി. നബിയുടെ ഉപദേശം അവൻ സ്വീകരിച്ചു. നോക്കൂ കൂട്ടുകാരെ, കഥ എങ്ങനെയുണ്ട്? നാമൊക്കെ മരത്തിൽ കല്ലെറിയാറില്ലേ? പാടില്ല എന്നാണ് നബി പഠിപ്പിക്കുന്നത്. അത് മരങ്ങളെ ഉപദ്രവിക്കലാണ്. ഇനി നാം ഒരു മരത്തിലും കല്ലെറിയരുത്. കഴിയുമെങ്കിൽ നമുക്കൊരു മരം നട്ടുപിടിപ്പിക്കാം. അസ്സലാമു അലൈക്കും.